നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ വീണ്ടും സെൻസസ് വൈകുന്നു എന്ന റിപ്പോർട്ട്. 2020 ഏപ്രിലിൽ നടക്കേണ്ട സെൻസസ് ആണ് ഒൻപതാമത്തെ തവണയും മാറ്റിവെച്ചിരിക്കുന്നത്. അടുത്ത വർഷം ഒക്ടോബറിന് ശേഷമാകും സെൻസസ് എടുക്കുകയെന്നാണ് റിപ്പോർട്ടുകൾ. ഭരണഘടനാ അതിർത്തികൾ മരവിപ്പിക്കുന്നതിനുള്ള തീയതി 2024 ജൂൺ 30 വരെ നീട്ടിയതിനാൽ അടുത്ത പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സെൻസസ് ഒഴിവാക്കാൻ തീരുമാനിച്ചതായി Additional Registrar General of India കഴിഞ്ഞ ദിവസം എല്ലാ സംസ്ഥാനങ്ങളെയും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ സെൻസസ് മാറ്റിവെക്കുന്നതിന്റെ കൃത്യമായ കാരണം ഇപ്പോഴും വ്യക്തമല്ല. അതേസമയം ജില്ല, താലൂക്ക്, നഗര, മുനിസിപ്പൽ അതിർത്തികൾ ഭരണപരമായി മരവിപ്പിക്കുന്നതിനുള്ള തീയതി 2024 ജൂൺ 30 വരെ നീട്ടിയിട്ടുണ്ടെന്ന് ഒരു മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിലൂടെ ലോക്സഭയും രാജ്യസഭയും പാസാക്കി രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പുവെച്ച പാർലമെന്റിൽ 33% സ്ത്രീ സംവരണം എന്ന ബില്ല് പ്രാബല്യത്തിൽ വരാനും കാലതാമസം വരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 2020 ഏപ്രിൽ 1-ന് നടത്തേണ്ടിയിരുന്ന സെൻസസ് കോവിഡ് മഹാമാരി മൂലമായിരുന്നു ആദ്യം മാറ്റിവെച്ചത്. 1981-ലാണ് ഓരോ 10 വർഷം കൂടുമ്പോഴും സെൻസസ് എടുക്കാൻ ആരംഭിച്ചത്. 2011-ലായിരുന്നു അവസാനം സെൻസസ് നടന്നത്. നേരത്തെ സെൻസസും സീറ്റിന്റെ അതിർത്തി നിർണയവും പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിരുന്നു. എന്നാൽ എപ്പോഴാണ് നടക്കുകയെന്ന് അദ്ദേഹവും വ്യക്തമാക്കിയിരുന്നില്ല. അതേസമയം വീടുകളുടെ എണ്ണവും തരംതിരിക്കലുമൊക്കെയായി 31 ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന ആദ്യഘട്ടത്തിന്റെ വിജ്ഞാപനം 2020 ജനുവരി 9-ന് പുറത്തിറക്കിയിരുന്നു. രണ്ടാം ഘട്ടമായ ജനസംഖ്യാ കണക്കെടുപ്പിന് വേണ്ടി 28 ചോദ്യങ്ങളും അന്തിമമാക്കിയിട്ടുണ്ട്. നിലവിൽ സെൻസസിന് പുറമെ 2021, 22, 23 എന്നീ വർഷങ്ങളിലെ ജനനം, മരണം, മരണകാരണങ്ങൾ എന്നിവയുടെ രജിസ്ട്രേഷൻ സംബന്ധിച്ച വിവരങ്ങളും RGIയുടെ ഓഫീസോ സെൻസസ് കമ്മീഷണറോ പുറത്തുവിട്ടിട്ടില്ല. 2020-ലെ സിവിൽ രജിസ്ട്രേഷൻ സംവിധാനത്തെ അടിസ്ഥാനമാക്കിയുള്ള ഇന്ത്യയുടെ സുപ്രധാന സ്ഥിതിവിവര കണക്കുകൾ എന്ന റിപ്പോർട്ട് 2022 മെയ് മാസത്തിലായിരുന്നു പുറത്തിറക്കിയത്. ജനനം, മരണം, ഗർഭാവസ്ഥയിൽ മരിക്കുന്ന ശിശുക്കൾ തുടങ്ങിയ വിവരങ്ങളുടെ തുടർച്ചയുള്ളതും നിർബന്ധിതവും സ്ഥിരവുമായ രേഖപ്പെടുത്തലാണ് സിവിൽ രജിസ്ട്രേഷൻ എന്ന റിപ്പോർട്ടിന്റെ ആമുഖത്തിൽ സൂചിപ്പിച്ചിരുന്നു. കൂടാതെ മരണകാരണത്തിന്റെ മെഡിക്കൽ സർട്ടിഫിക്കേഷനെ കുറിച്ചുള്ള വാർഷിക റിപ്പോർട്ടും 2020-ലാണ് അവസാനമായി പുറത്തിറങ്ങിയത്.